Welcome back to Ayur Talks by Better Tomorrow. ഞാൻ ഡോക്ടർ പത്മ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഓവുലേഷനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. സ്ത്രീ ശരീരത്തിൽ നടക്കുന്ന പ്രധാന പ്രക്രിയയാണ് ഓവുലേഷൻ. ഒരു സ്ത്രീക്ക് ഗർഭം ധരിക്കാൻ ആവശ്യമായ പ്രക്രിയയാണിത്. പ്രായപൂർത്തിയായ സ്ത്രീയുടെ ശരീരത്തിലെ അണ്ഡാശയത്തിൽ, അതായത് ഓവറിയിൽ ധാരാളം അണ്ഡങ്ങളുണ്ടാവും. ഇതിലൊന്ന് ഓരോ മാസവും ഓവുലേഷൻ സമയത്ത് പൂർണ്ണ വളർച്ചയിലെത്തി ഫെലോപ്പിയൻ ട്യൂബിലേക്ക് പുറന്തള്ളപ്പെടുന്നു. ഈ പൂർണ്ണ വളർച്ചയിലെത്തിയ അണ്ഡത്തിന് ഏകദേശം മുപ്പത്താറ് മണിക്കൂർ വരെയേ ആയുസ്സുണ്ടാവുള്ളൂ. ഈ സമയത്ത് ബീജം ജീവനോടെ സ്ത്രീ ശരീരത്തിലുണ്ടെങ്കിൽ അത് അണ്ഡവുമായി ചേർന്ന് ഗർഭധാരണ പ്രക്രിയ നടത്തും. ഫെർട്ടിലൈസേഷൻ അഥവാ ബീജസങ്കലനം, അതായത് അണ്ഡം ബീജവുമായി കൂടിച്ചേരുന്നത്, ഇതിന് ഏകദേശം പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് മണിക്കൂർ വരെയാണ് സമയമെടുക്കുന്നത്. ഈ സമയത്ത് ഈസ്ട്രജനും പ്രൊജസ്ട്രോണും ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. പ്രഗ്നൻസിക്കായി ട്രൈ ചെയ്യുന്നവർക്ക് ഏറ്റവും ഉചിതമായ സമയം ഓവുലേഷൻ ടൈമാണ്. പുരുഷ ബീജത്തിൻ്റെ life five to seven days മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഓവുലേഷൻ്റെ മുൻപായിട്ട് പ്രഗ്നൻസിക്ക് വേണ്ടി ട്രൈ ചെയ്താലും പുരുഷ ബീജം നശിച്ചില്ലെങ്കിൽ പ്രഗ്നൻസി പോസിബിൾ ആയിരിക്കും. നിങ്ങളുടെ ഓവുലേഷൻ ഡേ എപ്പോഴാണെന്ന് അറിയാൻ ഇന്ന് ഒരുപാട് വഴികളുണ്ട്. സാധാരണ ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് സൈക്കിൾ ഉള്ളവർക്ക് പതിനാലാമത്തെ ദിവസമാണ് ഓവുലേഷൻ ഡേ ആയിട്ട് കണക്കാക്കപ്പെടുന്നത്. ഇത് മുന്നോട്ടും പിന്നോട്ടും ആവാനുള്ള സാധ്യതയുണ്ട്. ആ സമയത്ത് നമ്മുടെ ബോഡി നമുക്ക് കാണിച്ചു തരുന്ന കുറച്ച് ലക്ഷണങ്ങളുണ്ട്. ഈ സമയത്ത് നമ്മുടെ ബോഡി ടെമ്പറേച്ചർ കൂടുന്നതായിട്ട് നമുക്ക് തോന്നും. ഈ സമയത്ത് പ്രൊജസ്ട്രോൺ കൂടുമ്പോഴാണ് ഈ ടെമ്പറേച്ചർ കൂടുന്നത്. ഇതിന് ബേസൽ ബോഡി ടെമ്പറേച്ചർ അഥവാ ബി പി ടി എന്നാണ് പറയുക. അപ്പോൾ അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ അത് നമുക്ക് ഓവുലേഷൻ ഡേ ആണെന്ന് മനസ്സിലാക്കാം. പിന്നെ അടുത്തത് നമുക്ക് വയറിൻ്റെ അടിഭാഗത്തായിട്ട് കാണപ്പെടുന്ന പെൽവിക് പെയിൻ ആണ്. എല്ലാവർക്കും ഈ ഒരു സിംറ്റം കാണിക്കണമെന്നില്ല. ഇരുപത് ശതമാനം ആൾക്കാർക്ക് മാത്രമേ ഈ ഒരു സിംറ്റം ഉണ്ടാവാറുള്ളൂ. അടുത്തത് ഈ ഒരു സമയത്ത് ഉണ്ടാകുന്ന വജൈനൽ ഡിസ്ചാർജ്. ഇതിന് സെർവൈക്കൽ മ്യൂക്കസ് എന്നാണ് പറയുക. ഈ സമയത്തുണ്ടാകുന്ന ഡിസ്ചാർജിന് ഒരു പശിമ കൂടുതലായിരിക്കും. ഒരു പശ പോലെയുള്ള ഒരു കൺസിസ്റ്റൻസി ആയിരിക്കും ഇതിനുണ്ടാവുക. പിന്നെ ഈ ഒരു സമയത്ത് ബ്രസ്റ്റ് ഭയങ്കര സോഫ്റ്റ് ആകും, നിപ്പിൾസ് ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും. ഈ ലക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ഓവുലേഷൻ ഡേ മനസ്സിലാക്കാം. ഇതിന് പുറമെ കുറച്ച് ടെസ്റ്റുകളുണ്ട്. മെയിനായിട്ട് ovulationkit നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അത് യൂറിനിൽ ലൂട്ടിനൈസിൻ ഹോർമോണിൻ്റെ അളവ് നോക്കിയാണ് നമ്മുടെ ഓവുലേഷൻ ഡേ നോക്കുന്നത്. അതുപോലെ തന്നെ ഉമിനീർ ടെസ്റ്റ്, ബ്ലഡ് ടെസ്റ്റ് ഇവയെല്ലാം നോക്കിയിട്ടും നമുക്ക് ഓവുലേഷൻ ഡേ കണ്ടെത്താൻ സാധിക്കും. ഇതിൽ ഉമിനീരിലുള്ള ഈസ്ട്രജൻ ഹോർമോണിൻ്റെ അളവും ബ്ലഡിലുള്ള പ്രൊജസ്ട്രോണിൻ്റെ അളവും നോക്കിയാണ് നമ്മൾ ഓവുലേഷൻ ഡേ മനസ്സിലാക്കുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ നോക്കി നമുക്ക് ഓവുലേഷൻ ഡേ കണ്ടെത്താൻ സാധിക്കും. പിന്നെ നമ്മൾ ഓവുലേഷൻ ഡേയിൽ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
അതായത് ഈ ഒരു സമയത്ത് നമ്മുടെ സെൻസ് ഓർഗൻസിനൊക്കെ ഉയർന്ന പവറായിരിക്കും. എല്ലാ സ്മെല്ലും പെട്ടെന്ന് മനസ്സിലാവും, നാവിൻ്റെ രുചിയൊക്കെ കൂടും, കണ്ണിൻ്റെ പവർ കൂടും. അതുപോലെ തന്നെ എല്ലാ സെൻസ് ഓർഗൻസിൻ്റെയും പവർ കൂടുതലായിട്ട് നമുക്ക് അനുഭവപ്പെടും. പിന്നെ ഈ ഒരു സമയത്ത് നമ്മുടെ സ്കിന്നൊക്കെ ചുവന്ന് തുടുക്കും. പിന്നെ ഈ ഒരു സമയത്ത് നമ്മൾ ഉയർന്ന ശബ്ദത്തിൽ സംസാരിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഈ സമയത്ത് നല്ല ബ്രൈറ്റ് കളറിലുള്ള ഡ്രസ്സൊക്കെ ധരിക്കാനായിരിക്കും നമുക്ക് താല്പര്യം ഉണ്ടാവുക. പിന്നെ ഈ ഒരു സമയത്ത് നമുക്ക് എന്തൊക്കെയൊക്കെയോ ചെയ്യാൻ തോന്നും. നമ്മൾ നല്ല ആക്റ്റീവ് ആവുന്ന ഒരു സമയമാണിത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആത്മവിശ്വാസമൊക്കെ കൂടും, എന്തും ചെയ്യാനുള്ള ഒരു ധൈര്യമൊക്കെ നമുക്ക് തോന്നും ഈ സമയത്ത്. അതുകൊണ്ട് തന്നെ നമുക്ക് ശരീരഭാരം കുറയ്ക്കാൻ നമ്മളെ നമ്മളെ ശരീരം പ്രേരിപ്പിക്കുന്ന ഒരു സമയമാണ്. നമുക്കാർക്കെങ്കിലും വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് ടൈമാണ് ഈ ഒരു ഓവുലേഷൻ പീരീഡ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.